കൂത്തുപറമ്പ് മണ്ഡലത്തിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിടാനുള്ള ശ്രമത്തിലാണ് സിപിഎം എന്നും പ്രദേശത്ത് കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നും ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത് പറഞ്ഞു. മുളിയാത്തോട് സ്ഫോടനക്കേസ് അട്ടിമറിക്കുന്ന സിപിഎം നടപടിക്കെതിരെ നീതിപൂർവമായ അന്വേഷണം നടത്തി ബോംബ് നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്ത നേതാക്കന്മാരെ കൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് വിജയം നേടാനുള്ള സിപിഎം കോൺഗ്രസ് കുതന്ത്രം തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുഗമമായി തെരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്രസേനയെ വിന്യസിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ ഹൈസ്കൂളിന് മുന്നിൽ നടത്തിയ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം പാർട്ടി അധികാരത്തിലുണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ അതിനെ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്നതിന് പകരം നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ജനാധിപത്യമില്ലാത്ത മറ്റു പല പ്രദേശങ്ങളിലുള്ളതുപോലെ തന്നെ ഭീകരവാദികളെ പോലെ ഭീകരവാദ സംഘടനകൾ ചെയ്യുന്നത് പോലെയാണ്. ആയുധം കൊണ്ട് കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. ആയുധം കൊണ്ട് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ബോംബ് നിർമ്മിച്ച് ഇവിടെ വിധ്വംസക പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിജെപി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിജിലാൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി സത്യപ്രകാശ്, ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം വി പി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. V P Balan, K K Dhananjayan, C K Kunhikannan, E P Biju, N Rathi, C P Sangeetha, Ottani Padmanabhan, V P Manoj തുടങ്ങിയവരും സംബന്ധിച്ചു. P P Ramachandran, Vinu Kariyad, U P Babu, P P Bineesh, Rajesh Kochilangadi, K P Sujatha, K P Ajitha, K Karthika, P Lijeesh എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിന് വി പി ഷാജി സ്വാഗതവും വി പ്രസീത നന്ദിയും പറഞ്ഞു. Samagra News, Panoor.